ഹലോ, EthoJanmaKalpanayil എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ EthoJanmaKalpanayil ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിച്ചാലും പ്രീതി ചേച്ചിയുടെ കാര്യം പറഞ്ഞ് തന്നെ വരട്ടേണ്ട ആവശ്യമില്ല. എനിക്ക് സത്യം അറിഞ്ഞേ പറ്റത്തുള്ളൂ. ഞാൻ കാരണമാണ് അശ്വിൻ സാരന്റെ ജീവിതം നശിച്ചു പോയത്, അല്ലെങ്കിൽ ഇങ്ങനെയെല്ലാം സംഭവിക്കാൻ കാരണമെന്ന് പറയുന്നില്ലേ, അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് എനിക്ക് അറിഞ്ഞേ മതിയാകൂ എന്നുള്ളൊരു വാശിയിലാണ് ശ്രുതി. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സത്യാവസ്ഥ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ശ്രുതി ശ്രമിക്കുന്നത്. അശ്വിനോട് ഒരുപാട് വട്ടം ചോദിച്ചു, പക്ഷെ ഒന്നും പറയാനായിട്ട് അശ്വിൻ തയ്യാറല്ല. അവസാനം ശ്രുതി പറഞ്ഞ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഇപ്പോ എന്നോട് സത്യം പറയാൻ പറ്റത്തില്ല, ശരി, പക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കുന്നത് ഞാനാണ്. ഇനി എന്തായാലും എനിക്കത് പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ സത്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടുകാരുടെയും ഇവിടെയുള്ള വീട്ടുകാരുടെ എല്ലാവരെയും നിങ്ങൾ അറിയിക്കണം. അവരെ എല്ലാവരെയും നിങ്ങൾ സത്യങ്ങൾ ബോധിപ്പിക്കണം, അല്ലാതെ ഇനി രക്ഷയില്ല, എനിക്ക് എന്തായാലും ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ശ്രുതിയും പറഞ്ഞു. പക്ഷെ നിങ്ങൾ ഇനി ആ സമയത്തും പ്രീതിയുടെ കാര്യം പറഞ്ഞാണ് അശ്വിൻ വരട്ടാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. എന്നാൽ ഇനി തന്റെ ചേച്ചിയുടെ കാര്യം പറഞ്ഞ് എന്നെ വരട്ടേണ്ട ആവശ്യമില്ല, എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് സത്യം അറിഞ്ഞേ മതിയാകൂ. ഇനി ഞാൻ എന്തായാലും വെറുതെ ഇരിക്കത്തില്ല. നിങ്ങൾ എന്തായാലും സത്യം പറയുമെന്ന് നോക്കട്ടെ, അതുവരെ ഞാൻ എൻ്റെ വീട്ടിൽ പോകുവാണ്. ഞാൻ എന്താണെങ്കിലും എൻ്റെ വീട്ടിലോട്ട് പോകുവാണ്. ഞാൻ ഇനി ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ സമയത്തും അശ്വിൻ വെല്ലുവിളിച്ചു, നമ്മൾ തമ്മിലൊരു കോൺട്രാക്ട് ഉണ്ട്, ആറു മാസത്തെ ഒരു കോൺട്രാക്ട് ഉണ്ട്. ആ കോൺട്രാക്ട് കഴിയുന്നത് വരെ നീ ഇവിടെ നിന്നേ മതിയാകൂ, അതിനപ്പുറത്തേക്ക് നീ ഒരിടത്തേക്കും പോകാൻ പാടില്ല എന്ന് അശ്വിൻ ശ്രുതിയോട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ വെല്ലുവിളിയാണെങ്കിൽ ഞാൻ ആ വെല്ലുവിളി സ്വീകരിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് നമുക്ക് നോക്കാം, ധൈര്യമുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഞാൻ എൻ്റെ വീട്ടിൽ നാളെ പോയിരിക്കും, ഞാൻ ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കത്തില്ല എന്ന് ദേഷ്യപ്പെട്ടിട്ടാണ് ശ്രുതി താഴോട്ട് പോയത്. എന്നാൽ അത് അശ്വിൻ കാര്യമാക്കില്ല. അശ്വിന്റെ മനസ്സിൽ ആ ശ്രുതി പോകത്തില്ല, അവള് പെട്ടെന്ന് ഇങ്ങനെ പറയുന്നതേ ഉള്ളൂ, അവൾ എന്തായാലും അങ്ങനെ ചെയ്യത്തില്ല എന്നുള്ള എന്ന ഒരു ചിന്തയാണ് അശ്വിന്റെ മനസ്സിൽ. പക്ഷെ മനോരമ ആ ഒരു പായസത്തിന്റെ കാര്യം വെറുതെ വിടാനായിട്ട് തയ്യാറായിരുന്നില്ല. ആ പായസം നട സെന്ററിൽ ആ ഹോളിൽ കൊണ്ടുവച്ചിട്ട് എല്ലാവരും വിളിച്ചുകൂട്ടി പ്രീതി മനഃപൂർവ്വം തന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. തനിക്ക് വേണ്ടിയിട്ട് പ്രീതി ഉണ്ടാക്കിയ പായസമാണിത്, കരിഞ്ഞു പൊരിഞ്ഞിരിക്കുന്ന പായസമാണ് എനിക്ക് വേണ്ടിയിട്ട് അവൾ ഉണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോരമ ഒരുപാട് കുറ്റപ്പെടുത്തി. പ്രീതിയും പ്രീതിയുടെ അനിയത്തിയും മനഃപൂർവ്വം ഇവിടെ എല്ലാവരെയും ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. കിട്ടിയ അവസരം പാഴാക്കാതെ ഒരുപാട് കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും ശ്രമിച്ചു. ആ സമയത്തെല്ലാം പ്രീതി ആവർത്തിച്ച് പറയുന്നുണ്ട്, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, ഞാൻ ഒരിക്കലും മനഃപൂർവ്വം ചെയ്തതല്ല, അത് ഗ്യാസ് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ്. ഞാൻ ശ്രുതിയോട് പറഞ്ഞിരുന്നു ശ്രുതി നീ ഗ്യാസ് ഓഫ് ചെയ്യണേ എന്ന്, പക്ഷേ അവളത് ഓഫ് ചെയ്തില്ല, അതുകൊണ്ടാണ് കരിഞ്ഞു പോയത്. എന്നാൽ ശ്രുതിയും ആവർത്തിച്ചു, ഞാൻ വിട്ടുപോയി, ഞാൻ വിചാരിച്ചു ചേച്ചി ഓഫ് ചെയ്തു എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് വിട്ടുപോയത്, ചേച്ചി മനഃപൂർവ്വമല്ല എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു പ്രവൃത്തി ഒരിക്കലും വിട്ടുകളയാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം വിട്ടുകളയാനായിട്ട് മനോരമ തയ്യാറായിരുന്നില്ല. എന്നാൽ പ്രീതിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാ ആയിരുന്നു എല്ലാവരുടെയും സംസാരം. മുത്തശ്ശിയും എല്ലാവരും പ്രീതിയെ സപ്പോർട്ട് ചെയ്തു. അതിന്റെ കൂടെ തന്നെ മനു അവിടെ അഞ്ജലിയും പറഞ്ഞു, ഞാൻ പായസം ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്, നല്ല മണവും നല്ല സ്വാദും ഉണ്ടായിരുന്നു, ഒരിക്കലും ഇങ്ങനെ എന്തായാലും പ്രീതി ചെയ്യത്തില്ല, പിന്നെ എങ്ങനെ സംഭവിച്ചു എന്ന് മനോരമയോട് ചോദിച്ചു. എന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല പായസം തന്നിട്ട് എന്നെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടിയിട്ട് അവൾ എനിക്കിങ്ങനെ കരിഞ്ഞു പൊരിഞ്ഞ പായസം തന്നത് എന്നാണ് മനോരമയുടെ വാദം. എന്നാൽ ഒരുപാട് വട്ടം പറയുന്നുണ്ടെങ്കിലും താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പ്രീതി ആവർത്തിച്ചു പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാതെ വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തിയപ്പോ ആകാശിനെ കേട്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. രാവിലെ തൊട്ടേ ആ ഒരു സ്വീറ്റ്സും കൊണ്ട് മനോരമയുടെ റൂമിൽ പോയപ്പോൾ മനോരമ ഇറക്കി വിട്ടതും പിന്നെ ഇപ്പോഴത്തെ ഈ ഒരു സംഭവം ഒന്നും ആകാശിനെ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ തന്റെ ഭാര്യയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മനോരമയോട് ആകാശ് ചോദിച്ചു, അമ്മ എന്തിനാ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്? പ്രീതി പറഞ്ഞില്ലേ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, മനഃപൂർവ്വം ചെയ്തതല്ല, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, ഗ്യാസ് ഓഫ് ചെയ്യാൻ വിട്ടുപോയതാണ് എന്നൊക്കെ പറഞ്ഞില്ലേ, എന്നിട്ടും നിങ്ങൾ എന്തിനാണ് അമ്മ എന്തിനാണ് എന്നിട്ടും വീണ്ടും വീണ്ടും പ്രീതിയെ കുറ്റപ്പെടുത്തുന്നത് എന്നുള്ള രീതിയിൽ പ്രീതിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. മാത്രമല്ല എൻകെയും വന്നിട്ട് പ്രീതിയെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഇതൊന്നും മനോരമയ്ക്ക് ഇഷ്ടപ്പെടാതെ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചിട്ടാണ് മനോരമ അവിടുന്ന് ദേഷ്യപ്പെട്ട് പോയത്. ഈ സമയത്തും എല്ലാവരും മുത്തശ്ശി പറഞ്ഞു, ഇനി ഇങ്ങനെ ഒന്നും ഉണ്ടാകാതെ നീ നോക്കിയാൽ മതി, ശ്രദ്ധിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയും എല്ലാവരും പോയി. എന്നാൽ പ്രീതിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ആകാശും ശ്രമിച്ചു, ശ്രുതിയും ശ്രമിച്ചു. എന്നാൽ ആകാശിന്റെ ഓരോ വാക്കുകളും ശ്രുതിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ശ്രുതി പറഞ്ഞു, എനിക്കിപ്പോ മനസ്സിലായി, ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ചേച്ചിയെ ഒരിക്കലും ആകാശേട്ടൻ കൈവിടത്തില്ല എന്നെനിക്ക് പൂർണ്ണ ബോധ്യമായി എന്ന് ശ്രുതിക്ക് തന്റെ ചേച്ചി കെട്ടിപ്പിടിച്ചുകൊണ്ട് ശ്രുതി പറയുവാണ്. അങ്ങനെ രാവിലെ തന്നെ ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. രാവിലെ തന്നെ തന്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രുതി ഇറങ്ങി വരുവാണ്. അപ്പോൾ അശ്വിൻ ഉറക്കം എണീറ്റ് നോക്കുമ്പോൾ ശ്രുതിയെ കാണാനില്ല. പുറത്തു പോയി നോക്കി, പുറത്ത് ബെഡ് ആ ഒരു പുതപ്പെല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ അവളെ അവിടെ കാണാനില്ല. തിരിച്ചു വന്നിട്ട് റൂം മുഴുവൻ നോക്കി, ബാത്റൂമിൽ പോയി നോക്കി, ഒരിടത്തും ശ്രുതിയില്ല. അപ്പോൾ അശ്വിന് മനസ്സിലായി അവൾ പറഞ്ഞത് ശരിയായി, അവൾ പോകുമെന്ന് പറഞ്ഞത് പോയി. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ച് അശ്വിൻ നിൽക്കുമ്പോൾ ശ്രുതി താഴെ ആരോടും പറയാതെ ഇറങ്ങി പോകുകയും എന്നാൽ പെട്ടെന്ന് മുത്തശ്ശിയും അഞ്ജലിയും ശ്രുതി പോകുന്നത് ശ്രദ്ധിക്കുകയും ശ്രുതിയെ തടഞ്ഞു നിർത്തി കാര്യം ചോദിച്ചു. എന്നാൽ അശ്വിൻ പറഞ്ഞു തന്നോട് വീട്ടിൽ പോയി സംസാരിക്കുക, കാര്യങ്ങളൊന്ന് തുറന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ പ്രശ്നം മാറും എന്ന് തനിക്ക് മനസ്സിലായി. അത് അശ്വിൻ സാറ് പറഞ്ഞിട്ടാണ് ഞാൻ വീട്ടിലോട്ട് പോകുന്നതെന്ന് പറഞ്ഞു. എന്നാൽ നീ ഒറ്റയ്ക്ക് പോകുന്നത് എന്തിനാ, അശ്വിന്റെ കൂടെ പോയാ പോരെ? ഏയ് അത് സാർ തന്നെയാ പറഞ്ഞത്, ഞാൻ ആദ്യം പോയി സംസാരിക്കാം, അതിനുശേഷം അത് അശ്വിൻ സാറിന്റെ കൂടെ പോയി സംസാരിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. എന്നാൽ നീ ഒറ്റയ്ക്ക് പോകണ്ട, എന്തെങ്കിലും ചെയ്യാം, അശ്വിനെ തന്നെ ഞാൻ വിളിച്ച് നിന്റെ കൂടെ വിടാം എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ശ്യാമു വന്നു. ശ്യാമു വന്ന ഉടനെ തന്നെ എന്തായാലും ശ്രുതി നീ ഒറ്റയ്ക്ക് പോകണ്ട, ഞാൻ ആ വഴിക്കാണ് എന്തെങ്കിലും എന്തായാലും പോകുന്നത്, അപ്പൊ ഞാൻ ശ്രുതിയെ ആക്കാം. മുത്തശ്ശിക്കും അഞ്ജലിക്കും സന്തോഷമായി. പക്ഷേ ശ്യാമിന്റെ കൂടെ പോകാനായിട്ട് ശ്രുതി ഒരിക്കലും തയ്യാറല്ലായിരുന്നു. ഒരുപാട് വട്ടം വേണ്ട കുഴപ്പമില്ല ഞാൻ പോകാം എന്നൊക്കെ പറഞ്ഞുവെങ്കിലും മുത്തശ്ശിയും അഞ്ജലിയും നിർബന്ധിച്ച് ശ്യാമിന്റെ കൂടെ ശ്രുതിയെ പറഞ്ഞു വിട്ടു. പോകുന്ന വഴിക്ക് അശ്വിനെ കുറിച്ച് കുറ്റം പറയുകയും എന്നിട്ട് ഒരിക്കലും അപ്പോ ഇവർ പോയതിന്റെ പിന്നാലെ തന്നെ മുത്തശ്ശിക്ക് സംശയം തോന്നി, ഒരിക്കലും അശ്വിൻ പറഞ്ഞിട്ടാണോ ശ്രുതി ഇങ്ങനെ പോകുന്നത് എന്നുള്ള ഒരു സംശയം മുത്തശ്ശിക്ക് തോന്നി. പോകുന്ന വഴിക്ക് അശ്വിനെ കുറിച്ച് ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞു ശ്യാമ്. എന്നാൽ വിവാഹത്തില് നീ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നിനക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നീ വിട്ടിട്ട് പോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയെ ആ ഒരു ബന്ധത്തിൽ നിന്നും വേർപെടുത്താനായിട്ട് ശ്യാമ് ശ്രമിച്ചു. എന്നാൽ പെട്ടെന്ന് ദേഷ്യപ്പെട്ടിട്ട് കാറ് നിർത്താൻ വേണ്ടിയിട്ട് ശ്രുതി പറയുകയും കാറ് നിർത്തിയ ഉടനെ തന്നെ നിങ്ങൾ ഒരുപാടൊന്നും നല്ല പിള്ള ചമയാനായിട്ട് നോക്കണ്ട, എനിക്ക് നിങ്ങളുടെ സ്വഭാവം നല്ലതുപോലെ അറിയാം, വിവാഹത്തിന് നിങ്ങൾ എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നു എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം എന്നൊക്കെ പറഞ്ഞ് ശ്യാമിനോട് ശ്രുതി പൊട്ടിത്തെറിച്ചു. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പ്രശ്നങ്ങൾ ഓരോ സൈഡിൽ നിന്നും ഒതുക്കി ഒതുക്കി വരാൻ വേണ്ടിയിട്ട് ശ്രുതി ശ്രമിക്കുവാണ്. എന്തായാലും തന്റെ വീട്ടുകാരോട് തുറന്നു പറയുമ്പോൾ, തുറന്ന് സംസാരിക്കുമ്പോൾ അവർ ശ്രുതിയുടെ നിരപരാധിത്വം മനസ്സിലാകുമോ? ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.